Hi, happy Vishu. ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ നദീനാന്റെ വീട്ടിൽ പോവാണ്. അവിടെ നിന്ന് പോകുന്ന വഴിയിൽ വീട്ടിന്റെ അടുത്തുള്ള ശശിയേട്ടന്റെ വീട്ടിൽ കയറി വിഷുക്കണിയൊക്കെ കണ്ടു. വിഷു കൈനീട്ടമൊക്കെ കിട്ടി. അങ്ങനെ നദീനാന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാനും റിഹാനും റയാനും നദീനാന്റെ ഉമ്മാമനെ കാണാൻ വേണ്ടി പോയതാണ്. അവിടെ പോയി കുറേ നേരം ഇരുന്നു. എല്ലാവരും ഉണ്ട്. ഉമ്മാമ്മയ്ക്ക് കുറച്ച് കൂടുതലാണ്. അപ്പം അങ്ങനെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ പറമ്പിലേക്ക് കയറിയതാണ്. പേരക്ക പറിക്കാനും എല്ലാം കൂടി. റിഹാന് നല്ല ഇഷ്ടമാണ് പേരക്ക.
ദിവസിന് പേരക്ക കിട്ടിയാ? നോക്കട്ടെ നോക്കട്ടെ.
പേടിക്ക. ഇതാണ് പേടിക്ക.
ഇനിയുണ്ട് ഇല്ലേ?
ആ, ഇതാടിയാ നോക്ക്.
ആ, പറിക്ക്.
അങ്ങോട്ടൊക്കെ.
ആ.
അങ്ങോട്ടൊക്കെ.
ആ, അറിയാൻ പറിക്കുന്നുണ്ട് ഇല്ലേ?
ആ.
അപ്പോൾ കുറേ പഴുത്തില്ലേ? എത്രയാ പക്ഷികൾ.
ഇതൊക്കെ ഇങ്ങനെ ആക്കണ, ഇങ്ങനെ ആക്കണ.
ആ, അതെല്ലാം. ആ, എൻ്റെ പേരക്ക.
എനിക്ക് വേണോ? ശരി കുട്ടിക്ക്.
പക്ഷി കൊത്തിയില്ലേ?
ആ, വേറെ പേടിക്കച്ചടാ.
അത്.
ഇതാ പശു കുട്ടാത്ത പേക. ഇതാ വേറെ കച്ചട.
ആ, ഇതെല്ലാം ആരാ പറിച്ചേ?
ഇതൊക്കെ പുളി.
ആണോ? മധുരമുണ്ടോ പേരയ്ക്കൊക്കെ?
തിന്നോക്കേക്ക്.
അടിപൊളിയാ. ഇല്ല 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 ഇല്ല.
എന്നെ പിടിച്ചിട്ടുണ്ടേൽ.
ഇത് ഇത് ഈ ചെറിയ കൊമ്പിൽ, ഇത് മുമ്പിൽ കുഞ്ഞു കണ്ടോ? നല്ല പഴുത്തതിനും കാട്ടി കുറച്ച് പച്ച ഇതായിട്ടുള്ള ഇതാ രസം. മഞ്ഞ കളറേയും കാട്ടി. അല്ല, തലയിൽ വീഴ്ത്തല്ലേ. ഇതെവിടെ? ഇതെവിടെ? ഇതവനെ ടോർച്ചിലക്കൂടു എല്ലാം കവറിലിടുന്ന.
ഇതാ. ഇതാ.
കുറേ കിട്ടിയില്ലേ?
രണ്ടെണ്ണം. ഇതാ.
ആ ആ,
വീണ്.
വീണോ? എന്നാ അങ്ങോട്ട് എനിക്ക് ചക്ക അല്ലേ?
ചക്ക.
എന്ത് മൂസ്?
മമ്പി മൂക്കും.
അത് മത്തൻ.
മട്ടനല്ല.
ഇത് മത്ത. കുറച്ചങ്ങോട്ട് നിൽക്ക്. ഇതെന്ത് നക്കുടു?
ഇത് മട്ട.
മത്തൻ.
മത്തന്.
മത്തന്.
മുഫ് തായ.
ആ.
അങ്ങനെ ഞങ്ങൾ നദീനാന്റെ വീട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പ്രാവ് മുട്ടയിട്ടതൊക്കെ. അപ്പം മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഇതാ രണ്ട് പ്രാവ് കുട്ടികളുണ്ട്, രണ്ടുപേരേനും വിരിയാനുണ്ട്. പിന്നെ അപ്പോൾ ആ കുടൂസിനത് കാണിച്ചു കൊടുക്കുകയാണ്. 18 ദിവസം കഴിഞ്ഞപ്പോഴേ മുട്ട വിരിഞ്ഞായിരുന്നു. ഇനിയും രണ്ടുപേരെ വിരിയാനുണ്ട്. അത് ഏകദേശം വിരിയാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.